പ്രശസ്ത സിനിമാ സീരിയൽ നടി മീന ഗണേഷ് അന്തരിച്ചു. 81 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ ഷൊർണൂർ PK Das ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. കഴിഞ്ഞ 5 ദിവസമായി ചികിത്സയിലായിരുന്നു. 100-ൽ പരം സിനിമകളിലും 25 സീരിയലുകളിലും നിരവധി നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. അമ്മ കഥാപാത്രങ്ങളിലൂടെ മലയാളി സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് മീന ഗണേഷ്. നാടകരംഗത്ത് നിന്നുമാണ് സിനിമയിലേക്ക് മീന അരങ്ങേറിയത്. സിനിമയിലെ അഭിനയ മികവിന്റെ അടിസ്ഥാനത്തിൽ മികച്ച സ്വഭാവ നടിക്കുള്ള അംഗീകാരവും നേടിയിട്ടുണ്ട്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, നന്ദനം, മിഴി രണ്ടിലും, മീശമാധവൻ തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെ മീന ഗണേഷ് സ്വതസിദ്ധമായ അഭിനയ ശൈലി ഊട്ടിയുറപ്പിക്കുകയായിരുന്നു. ഒരു കാലത്ത് സിനിമയിൽ സജീവമായിരുന്ന മീന പിന്നീട് രോഗശയ്യയിലേക്ക് വഴുതി വീണു. ഇടക്കാലത്ത് വെച്ച് മകൻ ചെയ്ത ക്രൂര പീഡനങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞുകൊണ്ട് മീന എത്തിയിരുന്നു. താൻ നേടിയതെല്ലാം തനിക്ക് നഷ്ടപ്പെട്ടുവെന്നും മീന പറഞ്ഞു. ചിരട്ടയെടുത്ത് തെണ്ടാൻ പോകാൻ പറഞ്ഞുവെന്നും മകനിൽ നിന്ന് ഗാർഹിക പീഡനം ഏൽക്കേണ്ടി വന്നെന്നും താരം പറഞ്ഞിരുന്നു. ഗ്രാമീണതയുടെ നൈർമല്യം ഉൾക്കൊണ്ട അഭിനേത്രിയെ തങ്ങൾക്ക് നഷ്ടമാകുമ്പോൾ അത് മലയാള സിനിമയ്ക്ക് തീർത്താൽ തീരാത്ത നഷ്ടമെന്നാണ് ആരാധകരും സുഹൃത്തുക്കളും പറയുന്നത്.